ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ രാത്രിയായി. അപ്പോൾ രാത്രി ഒന്ന് കുക്കിംഗ് ആക്കാൻ വേണ്ടി അടുക്കളയിൽ വന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ ബിജുവേട്ടൻ ഇന്ന് ചിക്കൻ കൊണ്ടുവന്നിന്. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മൾ കർണാടക പോയ ഹോട്ടലിലെല്ലാം ഒരു ബട്ടർ ചിക്കൻ പറഞ്ഞിട്ടൊരു ആ അത് നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ.
ബട്ടർ ചിക്കൻ
അപ്പോൾ അന്നേരം ഞാൻ വിചാരിക്കില്ല ഇതൊക്കെ വീട്ടിലാക്കിയിട്ട് ടേസ്റ്റ് നോക്കണമെന്ന്. അപ്പോൾ ഇന്ന് ബിജുവേട്ടൻ ചിക്കൻ കൊണ്ടുവന്നേരം ഞാൻ അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചിട്ടെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എങ്ങനെ ആവുമെന്നറിയില്ല, അതുപോലെ തന്നെ ടേസ്റ്റ് ഉണ്ടാവോ അല്ലെ വേറെ ടേസ്റ്റ് ആയി പോവോന്ന് അറിയില്ല. അപ്പൊ എന്തായാലും നമുക്ക് ബട്ടർ ചിക്കൻ ആക്കാൻ വേണ്ടി ഞാൻ എല്ലാ സാധനവും ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ബട്ടർ ചിക്കനിലേക്ക് പോവാ.
രാത്രിയാണ് നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്ന പറഞ്ഞാൽ ആദ്യമായിട്ട് ഐഫോണ് നമുക്ക് ഒന്നര വർഷം മുമ്പാണ് നമ്മളെ സുഹൃത്ത് ഇത് അയച്ചു തന്നത്.
അതെ അതെ
ഇത്ര ഇത്ര നാളായിട്ട് ഇത് ഉപയോഗിക്കാനായിട്ട് എടുത്തിട്ടുണ്ടായിട്ടില്ല. ഇപ്പം ഞാൻ നമ്മളെ സുഹൃത്ത് മനീഷ് പറഞ്ഞിട്ട് ഇതിൻ്റെ കുറച്ച് എഡിറ്റിംഗ് എല്ലാം പഠിച്ചിട്ടുണ്ട്.
അതെ
ഇന്ന് ആദ്യമായിട്ടൊരു ഐഫോണിലൊരു വീഡിയോ എടുക്കുന്നതാണ്. രാത്രി ആകുമ്പോൾ ഇപ്പാണ് ഇതെല്ലാം ഇത് ഇങ്ങനെ പഠിച്ച് റെഡിയായി വന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ഈ വീഡിയോ ഒന്ന് ഇതിൻ്റെ അകത്ത് എടുത്ത് നോക്കാമെന്ന്.
അതെ
അപ്പോൾ ഇതിൻ്റെ അകത്ത് ക്ലാരിറ്റി എങ്ങനെ ഉണ്ടാവും എന്നറിയില്ല. നമുക്ക് ആദ്യമായിട്ടൊന്ന് വീഡിയോ ഇതിൻ്റെ അകത്തൊന്ന് കണ്ടു നോക്കാം. ഈ ബട്ടർ ചിക്കൻ നമ്മളിപ്പോൾ ഇങ്ങനെ ഹോട്ടലിലെല്ലാം പോകുമ്പോൾ ആദ്യമായിട്ടെല്ലാം പോകുമ്പോൾ ഇങ്ങനെ കണ്ടത്.
ആ അതെ കർണാടക അതെ.
അത് ഇപ്പം നമ്മൾ കർണാടകത്തിൽ പോയാലാണ് ഓർമ്മ വന്നത്. ഇനി ചിക്കൻ മേടിച്ച് ഇതാക്കാന്ന് പറഞ്ഞു കഴിയും അന്നേരം.
അപ്പൊ ഇന്ന് ബട്ടർ ചിക്കൻ ആക്കുവേനെ. അപ്പോൾ ചിക്കനെല്ലാം ഞാൻ മസാല എല്ലാം പെരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ചേർത്തിരിക്കുന്നത് ഞാൻ കുറച്ച് കളറ് കുറച്ച് അധികം ഇരിക്കട്ടെ വെച്ചിട്ട് കാശ്മീർ ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ കുറച്ച് വിനീഗർ ചേർത്തിന്, ഇല്ലെങ്കിൽ ചെറുനാരങ്ങ ചേർത്താൽ മതി. പിന്നെ ഉപ്പും ഇത്ര ചേർത്തിട്ട് ഞാൻ കുറച്ച് സമയമായി ഇത് പെരട്ടി വെച്ചിന്. അപ്പോൾ അതിപ്പോൾ പൊരിക്കാൻ വെച്ചു. ആദ്യം ഇതാ ചിക്കൻ നമ്മൾ മീൻ പൊരിക്കുന്ന പോലെ പൊരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. വെറും ചിക്കനാണ് ഇത്, എല്ല് ഇല്ലാണ്ട്, അല്ല വെറും ചിക്കൻ പറയുന്നത് ചിക്കൻ തന്നെയല്ലേ. അപ്പോൾ ചിക്കൻ്റെ ഇറച്ചി മാത്രമാണ്, എല്ല് ഒഴിവാക്കിയിട്ട് ഇറച്ചി മാത്രം ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ പൊരിച്ച് വെച്ച്. ഇനി നമുക്ക് വേറെ ചെറിയൊരു മസാല ആക്കാനുണ്ട്, ആക്കാം. ബട്ടർ ചിക്കനക്ക് ബട്ടറാണ് വേണ്ടത് കേട്ടോ. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്, അറിയാണ്ട് എപ്പോഴും വെളിച്ചെണ്ണ അല്ലേ യൂസാക്കല്.
ആ അടിപൊളി. അപ്പൊ ഇതിനുവേണ്ടി എന്തെല്ലോ സാധനം മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്.
ആ അത് ഫ്രഷ് ക്രീമും ബട്ടറും പിന്നെ അണ്ടിപ്പരിപ്പ് ഇങ്ങനത്തെ രണ്ട് മൂന്ന് സാധനങ്ങൾ എക്സ്ട്രാ മേടിച്ചിന്.
പിന്നെ ഫ്രഷ് ക്രീം, തൈരും.
ആ തൈര് വേണ്ട, അത് ഞാൻ വേറെ എന്തിനു മേടിക്കാൻ പറഞ്ഞേ.
ഓ, ഇപ്പെന്നാ മോള് പരിപാടി ആക്കുന്നേ?
നമ്മള് ബട്ടർ ചിക്കൻ എന്നിട്ട് സാധനമൊക്കെ വന്ന് നമ്മൾ എപ്പോഴും ആക്കുന്ന ചിക്കന്റെ വേറൊരു സംഭവം.
അതെയാ? ആ,
അത് നമ്മള് ഇന്നാളെ പോയ ഹോട്ടലിൽ പോയി തന്നിനു.
അതെ
അപ്പൊ ഇന്ന് ഇവിടുന്ന് വീട്ടിൽ നിന്നാക്കാൻ വേണ്ടിയിട്ടുണ്ട്. നമ്മളൊരു ചിക്കൻ കറിയാണ് പ്രതീക്ഷിച്ചത്. കുറേ ദിവസമായി ഇപ്പൊ ചിക്കൻ മേടിക്കാതെ,
അതെ, നമ്മള് കുറച്ച് ദിവസമായില്ലേ ചിക്കൻ കറി കൂട്ടിട്ട്.
അതെ,
അതുകൊണ്ടൊരു ചിക്കൻ കറി വിചാരിച്ചിന്. ഇപ്പൊ ഏത് ചിക്കനാണെന്ന് അറിയില്ല, എന്താവും അറിയില്ല.
ബട്ടർ ചിക്കൻ.
അതെ.
ഏതായാലും അത് നല്ല തന്നെയായിരിക്കും. അങ്ങോട്ട് പിന്നെ എനക്ക് ആ ഒരു ധൈര്യമുണ്ട്. ഒരു രസം നമ്മൾ പ്രതീക്ഷിക്കാതെ ഒരു രസമായിരിക്കും ഉണ്ടാവുക.
അതെ,
അതെ, ഈ അമ്മയാണ് കവിനെ ഇങ്ങനെ അനാവശ്യമായിട്ട് പ്രോത്സാഹിപ്പിച്ചിട്ട് ഇതെല്ലാം കൊണ്ട് ആക്കുന്നത് കേട്ടാ.
അല്ല, അത് ഉള്ളത് ഉള്ളത് പോലെ പറയണ്ടേ പിന്നെ.
ഞാൻ വെറുതെ ആവശ്യമില്ല.
അതല്ല, ഇങ്ങനത്തെ എല്ലാം ഒന്ന് കാണുമ്പോ ഒന്ന് ആക്കി തിന്നാനൊരു പൂതി.
നമ്മളേതെങ്കിലും ഹോട്ടലിൽ പോയിട്ട് അവര് എന്നാ നമ്മളിപ്പോ ഇങ്ങനെ പരിപാടിക്കെല്ലാം പറ്റാൻ എന്തെങ്കിലും കണ്ട കവിയെപ്പോട്ട് അറിയും എന്നാ ഇത് എന്തെങ്കിലും കണ്ടിട്ട് അവര് എന്തെങ്കിലും ദൂരത്താക്കില്ല, നമുക്കിത് വീട്ടിൽ പോയി ആക്കണം വിജയോട്ടാ പറയും.
ആ ആ
ഇപ്പൊ ഒരു കവി ഇന്ന് ഇന്നലെ മുതൽ പറഞ്ഞു തുടങ്ങിയില്ല തൈര് സാദാ, ഏതോ ഒരു സിനിമ പറയുന്നുണ്ട് തൈര് സാദെന്ന്
ആ ആ
ആ
അല്ലേ തമിഴ്നാട്ടില്.
അത് തമിഴ്നാട്ടിൽ അധികം തൈര് സാദം തൈര് സാദം പറയുന്ന കേട്ടു. അപ്പോ തൈര് സാദം ഒന്ന് എനിക്ക് ആക്കണം.
അടിപൊളി.
അപ്പൊ ബട്ടറെല്ലാം മെൽട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിയും പച്ചമുളകും മുറിച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. ഈ ബട്ടർ ചിക്കനക്ക് കുറച്ച് തക്കാളി അധികം വേണേ. വേറെ മസാലയില്ല, തക്കാളീൻ്റെ മസാലയാണിത്. ഇതെല്ലാം നമ്മളിനി എണ്ണയിൽ നല്ലോണം ഒന്ന് വറുത്തി എടുത്തിട്ട് അരച്ചെടുക്കും മിക്സിയിൽ.
ആ
ആക്കി തന്നോളാ, നമ്മള് തിന്നോളാം അല്ലേ?
ആ അല്ല പിന്നെ
കൂട്ടുമ്പോ നമ്മള് രസം പറയൂ.
അതെ. പക്ഷെ ഇത് ഇത് കാണുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കറിയാന്ന് എനിക്ക് തോന്നിയത്.
ഇല്ല, എളുപ്പമാണ് കേട്ടാ.
അല്ല, ഈ സാധനം മേടിക്കാൻ പീടിയെന്ന് കുറെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഇത് കുറെ ഇങ്ങനെ ഇങ്ങനത്തെ സാധനമല്ലേ നമ്മളെ നാട്ടിലൊന്നും കിട്ടുന്നില്ല.
അത് നമ്മൾ യൂസ് ആക്കാത്ത സാധനമല്ലേ. അതെ.
അത് മയിൽ ടൗണിൽ നിന്നാണ് മേടിച്ചത്. ഈ ക്രീമല്ലേ അത്.
ആ ആ ഫ്രഷ് ക്രീം ഇപ്പൊ അധികം നമ്മൾ എന്തിനല്ലോ ഉപയോഗിക്കലില്ല.
പിന്നെ ആ കട്ട എന്നാ പറയാ നമ്മളാ കട്ട ബട്ടറോ മുട്ടൊക്കെ ഉണ്ടായിട്ടില്ല.
ഇത് ബട്ടർ. അതെ അല്ലേ, അവിടെ കഴിഞ്ഞിട്ടുണ്ടാവും.
മുട്ടക്ക് പറഞ്ഞാൽ നമ്മളെ വീടിന് അടുത്തുള്ള കടയാണ്. അപ്പൊ അടുത്തുള്ള തീർന്നു പോയിട്ടെന്ന് തോന്നുന്നു. അപ്പൊ അടുത്തുള്ള കട കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മളെ വിചാരം എന്ന് പറഞ്ഞാല് ഇനി ഇത് ടൗണിലെ ദൂരത്തെ കിട്ടില്ല.
ആ,
അപ്പൊ വലിയ എന്തോ സംഭവമാണ്
നാട്ടിൽ കിട്ടാത്ത സാധനമായിരിക്കും.
ആ നാട്ടിൽ കിട്ടാത്ത സാധനമാണെന്ന് കൊണ്ടാ ആക്കുന്നത്.
അപ്പൊ നമുക്ക് ഒരു പത്തിരുപത് അണ്ടിപ്പരിപ്പുണ്ട്, അത് ഇട്ട് കൊടുക്കാം.
ഒരു വായിലിട്ടിട്ടുണ്ട്.
ഉം.
കുറച്ച് മുന്നേ ഞാനത് വീഡിയോ പറയില്ലേന്ന്. പൂച്ച വന്നിട്ടുണ്ട് കേട്ടാ.
അത് ആ കടലാസിന്റെ ഒച്ച കേട്ടിട്ട് ഓടി വന്നതാണ്.
സ്പെഷ്യല്
ഉം.
ഉം ഒരു kerala സീ വീട്ടിൽ നിന്ന് ഇറങ്ങി കൂടാ കേട്ടാ.
എന്നാ
അപ്പേക്ക് എത്തും. ഇത്തിക്ക് അപ്പുറത്തിരിക്കുന്നുണ്ട്.
ഓ.
ഹായ് ഹായ്
ഹായ്.
നിർത്തുന്നല.
പൂച്ച വരുമ്പോലെ വേറെ ഒരാൾ കൂടി എത്തിയിട്ടുണ്ട്.
അത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്, ഇഞ്ചി വെളുത്തുള്ളി. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അണ്ടിപ്പരിപ്പ്, ഉള്ളി ഇതെല്ലാം മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനൊരു അഞ്ചാറ് തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിട്ട് കൊടുക്കാം.
ഇതാണ് തേനുണ്ട.
അച്ഛമ്മ മസാജ് ചെയ്ത് തരാല,
വേണ്ട, കുട്ടിക്കുന്നുണ്ട്.
മസാജ് ചെയ്ത് തരല.
ഹായ്, നല്ല തേൻ.
ഇങ്ങോട്ട് വാ. ഞാൻ
മസാജ് ചെയ്ത്.
മോനെ ആകുന്നില്ല മോനെ, നല്ല സുഖമില്ല.
ഉം.
ആ
അപ്പോൾ നമ്മൾ തക്കാളിക്ക് ഇനി കാശ്മീർ ചില്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്ന കളർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എരിവും കുറയും കളറും ഉണ്ടാവും. കുറച്ചിട്ട് കൊടുക്കാം.
കുറച്ച് കുറച്ച് അധികമുള്ള പോലെ കവി.
അത് എരിവൊന്നും ഇല്ല ചേട്ടാ, കളറേ ഉണ്ടാവും,
അങ്ങനെ ആയാൽ മതിയോ?
പേടിക്കണ്ട.
ഞാൻ വെള്ളം വെച്ചിട്ട് ശരിയായിക്കോളൂ അല്ലേ?
അപ്പോൾ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഗരം മസാല. നമ്മളെ തക്കാളി എല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വിനീഗർ ഒഴിച്ച് കൊടുക്കാം അതിലേക്ക്.
അണ്ടിപ്പരിപ്പൊന്നും കാണുന്നില്ല കവി, കവിയെല്ലാം എടുത്ത് മാറ്റിയാ.
ഇതാ ആടേതാ, ഇനി തീരെ കാണൂല. ഇപ്പം നിങ്ങൾ കണ്ട്, ബയ്യെ നിങ്ങൾ കാണൂല.
അപ്പോ അപ്പോ എല്ലാം കണക്കന്നെ അരിപ്പ് വെച്ചിട്ടുണ്ടല്ലോ.
അപ്പോൾ ഇതാ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിപ്പോൾ കുറേ ആയിട്ട് പൊടിയുപ്പ് മേടിക്കലില്ല. കല്ലുപ്പ് മേടിച്ചിട്ട് ഞാൻ തന്നെ ജാറിൽ മിക്സിയിൽ പൊടിച്ച് പൊടിയുപ്പാക്കിയിട്ട് എടുക്കലാണ്. അപ്പോൾ ആ പൊടിയുപ്പ് വെച്ചാൽ കുറച്ച് പറ്റിയ പോലെ ഉണ്ടാവും. ഇതാ ഇതുപോലെ. എന്നാലും സാരമില്ല, നല്ല സാധനമാണ്. പൊടിയുപ്പിൽ എന്തെല്ലോ പൊടി ഉണ്ടാവും എന്ന് പറയുന്നത് കേട്ടു, അതുകൊണ്ട് അപ്പോൾ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം.
അല്ല പിന്നെ പൊടിയായിട്ട് കിട്ടുകയും ചെയ്ത്
ആ
ഒന്നാ കല്ലെന്നെ ഒപ്പുന്നാലും വേണ്ട.
ആ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇനി ഇത് വെച്ചാൽ ഒന്ന് നല്ലോണം ഒന്ന് തണിയാൻ വേണ്ടി വിടണം. ഇത് നമുക്ക്
അവരെ കറി ഒരു വെള്ളക്കറി കറിയാന്ന് കേട്ടാ കാണല്.
ആ നല്ല ആയി വരൂ, തിരക്കാക്കല്ല.
അതെയാ, എന്നാ മതി.
ഇത് ഇനി ഇപ്പൊ തണിയണം, നല്ലോണം തണിഞ്ഞ പിന്നെ നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കണം ഈ സാധനം.
അന്നാക്കാട്ടി ആകാംക്ഷയിലിതാ.
ഞാനിപ്പം വിചാരിച്ചത് വൈകി വെള്ളം പൊട്ടിച്ച് ഞാൻ വിചാരിച്ച ആയി ഇത് എനിക്ക് ഇത് കഷ്ണം ഇട്ടാ അത് വെന്തതല്ലേ, ആയി എടുക്കാറായി തരും. ഇപ്പൊ തന്നെ അരക്കല്ലേ പോയിടും അല്ലേ?
ആ ഇത് തണിഞ്ഞിട്ട് അരക്കാം, മിക്സിയിൽ അങ്ങനെ ചൂടോടെ അരക്കാൻ കഴിയും.
ആ ആ ആ ആ
കുറച്ച് തണിയട്ടെ, എന്നിട്ടാകുമ്പോൾ അരച്ചെടുക്കാം.
ചിക്കൻ അപ്പോ നല്ല എനിക്ക് പൊരിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ഈ മസാല വേവിക്കാൻ വെച്ചത് അരച്ചെടുത്തിട്ട് അതിൻ്റെ താക്കാണെന്ന് ഓളിപ്പോ പറയുന്നത്. അപ്പൊ അത് ഏകദേശം നല്ല രുചിയുള്ള മുതലെന്റെ അത് ഇത് തോന്നുന്നുണ്ട് കാണുമ്പോ.
ഇനി ഇത് അരച്ചെടുക്കണം കറി അല്ലേ?
ആ
കറി മിക്സിയിലിട്ട് എങ്ങനെ കറി അരക്കുവാ?
അന്നേരം അരവ് ചേർത്ത പോലെ ആയല്ലോ, അരവ് ചേർത്ത പോലെ ആയി, ചിക്കൻ കഷ്ണം ആയല്ലോ.
അരവ് ചേർത്ത പോലെ ആയില്ലേ?
ആ
അങ്ങനെ
കൊഴുപ്പുള്ള കറിയല്ലേ അത്.
അപ്പൊ ഇതിന്റെ കോമ്പിനേഷനാണ് അത് എന്ന് പറഞ്ഞിട്ട് കുറച്ച് പൊറോട്ടയും മേടിച്ചിട്ടുണ്ട്.
കുറച്ച് പൊറോട്ട മേടിച്ച് ഞാൻ കുത്തല. എന്നോട് കളിച്ചാൽ
ഞാൻ അടിച്ചിട്ടാ മാറി.
ഇങ്ങനെ ആളെ കുത്തുവല്ല.
അങ്ങനെ ഇങ്ങനെ കുത്തിയാലാണ് ഇത് ലെയർ ലെയർ ആയിട്ട് വരുള്ളൂ.
ആ ആ
ഇതാ ഇങ്ങനെ ലെയർ ലെയർ ആയിട്ട് വേറെ തന്നെ വിട്ടു വരും.
ഉം.
അതിനാണ് ഇങ്ങനെ അടിക്കുന്നത്. അപ്പൊ നമ്മൾ ഇതും തണിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയിൽ അരച്ചെടുക്കാം. ഈ സമയത്ത് കുളിച്ചില്ല കേട്ടാ.
ഇതാ പറയുന്നത് തിന്നാനൊരു ഭാഗ്യം വേണമെന്ന്. ഇതുവരെ രാത്രി ഈ സമയത്ത് വരെ തനു കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്.
മോളെ വരുന്നേ.
അടിപൊളി. ഇത് അനു ബട്ടർ ചിക്കൻ
എന്റെ മോളെ കാണാൻ വരെ കിട്ടുന്നില്ലല്ലേ ഇപ്പം പത്താം ക്ലാസ് ചേരുമ്പോഴൊക്കെ. ഏ അപ്പോ ഇപ്പൊ പത്താം ക്ലാസ് കേറിനേ ഉള്ളേ.
രാത്രി കാണല്ലേ കേട്ടാ.
ഇപ്പഴേ എങ്ങനെയായാ പിന്നെ തീരെ വരലുണ്ടാവുക അല്ലേ?
ഉം.
ഞാനൊന്ന് രാവിലെ പോയി നോക്കി, അപ്പഴത്തേക്ക് സ്കൂളിൽ പോയിനി. രാവിലെ എനിക്ക് ഒരിക്കടെ ഒപ്പിടണം എന്റെ മോളെ കാണാൻ വേണ്ടി.
ശനി
നോക്കുമ്പോ പോയി എന്ന് പറഞ്ഞു.
എത്തി കൊടുത്തു.
ശനിയാഴ്ച ലീവ് അല്ലേ?
ശനിയാഴ്ച ക്ലാസ് ഉണ്ട്,
ആ ഞായറാഴ്ച
പിന്നെ
ഞായറാഴ്ച ചിലപ്പോ ഉണ്ടാവും.
അതുകൂടി വെക്കാൻ പറ. എന്നാ പിന്നെ
അതെ, അന്നും കൂടി വെക്കാൻ പറ. ഇന്നലെ പോയിനല്ല ഈ കഴിഞ്ഞ ഞായറാഴ്ച.
ചിലപ്പോ നമുക്ക് ഓണത്തിനും വിഷുവിനും ലീവ് കിട്ടും.
അവന് ഓണാകുന്ന അങ്ങനെ കത്തിക്കാം.
അതിന് മാത്രം കാണാനും ഉണ്ട്. ക്ഷീണിച്ചിട്ട് കാണുന്നില്ല. മര്യാദക്ക് ഭക്ഷണം കഴിക്കൂല, രാവിലെ എണീച്ച് പോയി.
അപ്പൊ അരച്ചെടുത്ത മസാല നമുക്ക് ഈ ചട്ടീൻ്റെ അകത്ത് ഒഴിച്ച് കൊടുക്കാം.
ഓർത്ത് തക്കാളി, ഓർത്ത് ഉള്ളി.
ഒന്നൊക്കെ മറ്റേ സമ്മന്തി അരച്ച ചെറുണ്ട് വറുത്തിട്ടാല് സമ്മന്തി റെഡി.
ഉം.
ആ
ഇനി നമുക്ക് ഫ്രഷ് ക്രീം
പനൂട്ടി വന്നിട്ട് പോയി ഒക്കെ വയ്യ നമുക്ക് കൊടുത്തേക്കാം. ഇത് വല്ലാണ്ട് പൊട്ടിത്തെറിക്കുന്ന കേട്ടോ ഇതിനുള്ളിൽ.
ഫ്രഷ് ക്രീം ഒഴിച്ച് കൊടുക്കാം.
ആ കറി കളർ മാറിയല്ലേ, വെള്ള കളറാ ചേട്ടാ. ഇത്ര പണിയുണ്ടല്ലേ കറിയാക്കെ.
ഉണ്ട്, എല്ലാത്തിനും ഉണ്ട്. കുറച്ച് തക്കാളി സോസ് ഒഴിക്കണം. ഞാനിപ്പോൾ ഒഴിക്കുന്നില്ല,
ആ എന്നാ
അത് വേണ്ട വെച്ചിട്ടാണ്. ഓൾറെഡി അത് കുറച്ച് പുളി ഉണ്ട്. ഈ പുളിയുള്ള തക്കാളി ചാറ് ഒഴിക്കണ്ട വിചാരിച്ചിട്ടാണ്. അപ്പം നമ്മൾ പൊരിച്ച് വെച്ച ചിക്കൻ ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാം.
അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ, അത് വല്ലാണ്ട് തെറിക്കുന്നുണ്ട്.
അപ്പൊ ഇച്ചിരി ബട്ടറും കൂടി ഇട്ട് കൊടുക്കാം. ബട്ടർ ചിക്കനക്ക് ബട്ടറല്ലേ മെയിന്, ബട്ടർ ഇല്ലെങ്കിൽ എന്ത് ബട്ടർ ചിക്കൻ.
ഇതെന്നമ്മേ തഗ്ഗ്. ഇത് കുമിളിലോട്ട് എല്ലാം തെറിക്കുന്ന കേട്ടോ. മേക്കെല്ലാം ഷർട്ടിലെല്ലാം ആയിട്ടുണ്ട്.
അപ്പം അങ്ങനെ ഇതാ കവിയുടെ ഷെഫ്, കവി ഷെഫാക്കിയതാണ് ബട്ടർ ചിക്കൻ.
കവി ഷെഫ് ആക്കിയതാ. നീ ഷെഫ് ആ ആക്കിയതാ നീ ബട്ടർ.
ഞാൻ ഷെഫ് ആക്കി ആക്കിയതാ.
ആ അങ്ങനെ. ആ ഇപ്പൊ കറക്റ്റായി.
അടിപൊളിയല്ലേ കാണാൻ?
ആ അടിപൊളിയായിട്ടുണ്ട്.
ഇനി നമുക്ക് ടേസ്റ്റ് നോക്കിയാലോ?
കാണാൻ പോലെ ഉണ്ട്. നമുക്ക് കറി എങ്ങനെ നോക്കാം.
ആ അപ്പോൾ അമ്മ അമ്മ ടേസ്റ്റ് ഒക്കെ എങ്ങനെയുണ്ട്? എനിക്ക് തരും.
പറയാനുണ്ടോ പിന്നെ? എനക്ക് നേരത്തെ അറിയില്ല, ഇവള് വെച്ചാലേ രുചിയുണ്ടോന്ന് ചോദിക്കാനും പറയാനൊന്നുമില്ല, നല്ല രുചിയുണ്ട്.
രസമുണ്ട്.
നിങ്ങളെ ഹോട്ടലിലുണ്ടല്ലേ ഇതിന്?
ഉം.
ഷോർട്ടിൻ്റെ അത്ര ടേസ്റ്റ് വന്നിട്ടില്ല.
ആ ചോദിച്ചില്ല
ഹോട്ടലിൽ അത്ര വന്നിട്ടാ അവരെ ടേസ്റ്റിന് വരുന്ന കൂട്ടുന്നുണ്ടാവും. അതാ അമ്മ എനിക്കറിയില്ല.
അതെയാ.
അങ്ങനെ.
ഹോട്ടലിൽ എന്തോ ഒരു വേറെ ടേസ്റ്റ് അല്ലേ?
ഉം.
ടേസ്റ്റ് ടേസ്റ്റ് കൂടെ തരാ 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 ഉണ്ടല്ലോ.
ഇത്
ആ ഇതിന് കുറച്ച് മധുരം മധുരം ഇടണോ? മധുരക്കറിയത് അതുകൊണ്ട് കുറച്ച് പഞ്ചസാര ഇടണോ, അല്ലെങ്കിൽ തേൻ ഇടണോ?
അപ്പൊ നീ കേട്ടിട്ടില്ല.
ഇട്ടിട്ടില്ല. അത് ആ
അതാ മാറ്റം, അതാ മാറ്റല്ലേ. അപ്പൊ അങ്ങനെ കൈ വീട്ടിലുണ്ടാക്കിയ ബട്ടർ ചിക്കൻ കഴിച്ചു. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്.
അതെ
അതെ, നല്ല രസമുണ്ട്.
ഹോട്ടലിലെ ടേസ്റ്റ് അല്ല, ഇത് വേറെ ടേസ്റ്റാണ്.
അതെ
കവിന്റെ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നോക്കി, അത് ടേസ്റ്റ് ഉണ്ട്.
അതെ
പക്ഷെ മധുരമായ കൊണ്ടൊരു എലിട്ടുന്നില്ല.
അതെ,
അപ്പോൾ നല്ല അത് അതിൻ്റെ ഒരു അതുപോലെ തന്നെ ഇത് വേറെ ടേസ്റ്റ്, നല്ല രസമുണ്ട്. ചിക്കൻ കുറേ അങ്ങനെല്ലാം വെക്കുന്നുണ്ട്.
അതെ,
ഇതൊരു വേറെ ടൈപ്പ്.
ഇതൊരു വേറെ ടൈപ്പ്.
ഇത് ഹോട്ടലിൽ കണ്ടിട്ടാണ് വെച്ചത്, അതുപോലെ ആയിട്ടുണ്ട്.
കഷ്ണം നല്ല രസമായിട്ടുണ്ട്.
അതുപോലെ
കഷ്ണം പൊരിച്ചിട്ടായതുകൊണ്ട് നല്ല രുചിയുണ്ട്.
ഒരു ചെറിയൊരു പൊൻതൂവൽ കൂടി ഇടാം വെക്കുന്നുണ്ട് ഇതായാലും. അപ്പോൾ ഇതിങ്ങനെ ഇവിടെ വൈറ്റ് ആക്കുമ്പോൾ അങ്ങനെ എടുത്തൊരു ചെറിയ വീഡിയോ ആണ്. എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരെ വന്നിട്ടില്ലായിരിക്കും.
ബൈ.
ബൈ, നിർത്തായി.